Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.
Cheruthuruthy Pangavu ശിവക്ഷേത്രത്തിൽ വ്യാഴാഴ്ച നടക്കുന്ന വാവു ബലിതർപ്പണത്തിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. വ്യാഴാഴ്ച പുലർച്ചെ മൂന്ന് മണിക്ക് ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിക്കും.
അയ്യായിരം പേർക്ക് തർപ്പണം നടത്തുവാനുള്ള സൗകര്യങ്ങളാണ് ഇക്കുറി ക്ഷേത്രത്തിൽ ഒരുക്കിയിരിക്കുന്നത്. നാൽപ്പതിലേറെ ഷവറുകളാണ് ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുള്ളത്. തർപ്പണ ചടങ്ങുകൾക്ക് ആചാര്യന്മാരായ P R Manikandan, M K Ajith Kumar എന്നിവർ നേതൃത്വം നൽകും. പൂജാ ചടങ്ങുകൾക്ക് ക്ഷേത്രം മേൽശാന്തി ഗോദശർമ്മൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിക്കുമെന്ന് പാങ്ങാവ് ശിവക്ഷേത്രം trust chairman Ramu Chathanath, manager M A Raju, N Suresh എന്നിവർ അറിയിച്ചു.
ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് എന്ന് പറയുന്ന പ്രധാന കാര്യങ്ങൾ നമ്മളിവിടെ ഒരുക്കിയിട്ടുള്ള സൗകര്യങ്ങൾ തന്നെയാണ്. ഒന്ന്, ആദ്യം ആദ്യം വരുമ്പോൾ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമാണ്. അത് കേരള kalamandalam ത്തിൽ പഴയ പഴയ കേരള kalamandalam ത്തിൻ്റെ കോമ്പൗണ്ടും അതുപോലെ പി എൻ എൻ എം ആയുർവേദ കോളേജിൻ്റെ കോമ്പൗണ്ടിലും പഞ്ചായത്ത് കോമ്പൗണ്ടിലുമാണ് നമ്മൾ അതിനുള്ള വ്യവസ്ഥ ചെയ്തിട്ടുള്ളത്. അതിനുശേഷം വിപുലമായ കൗണ്ടർ സൗകര്യം. ഇവിടെ എല്ലാ ഭക്തജനങ്ങൾക്കും പെട്ടെന്ന് തന്നെ കൂപ്പൺ മുഖാന്തരമാണ് നമ്മൾ ഇതിന് വേണ്ടുന്ന റെസീറ്റ് കൊടുക്കുന്നത്. അവിടെ എഴുതാനോ മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും സമയം പോകാത്ത തരത്തിലാണ് ആ വ്യവസ്ഥ ക്രമീകരിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ മുൻഭാഗത്തും അതുപോലെ ഇപ്പോൾ ഇവിടേക്കുള്ള റോഡ് സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തും കൗണ്ടറുകൾ ഉണ്ടായിരിക്കും. ക്ഷേത്രത്തിനകത്തും കൗണ്ടറുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ തിരക്കുകൾ കുറയ്ക്കാനുള്ള സൗകര്യം ഉണ്ടായിരിക്കും. അതുപോലെ കുളിക്കാനുള്ള സൗകര്യം, അത് ഷവർ സംവിധാനമുള്ള സ്ഥിതിക്ക് പെട്ടെന്ന് തന്നെ കുളി കഴിയും. പുഴയിലേക്ക് ഇറങ്ങുമ്പോഴാണ് കൂടുതൽ സമയം പോകുന്നത്. അപ്പോൾ പുഴയിൽ അഥവാ ഇറങ്ങിയാൽ തന്നെ അവിടെ ബാരിക്കേഡ് കെട്ടി കൃത്യമായ രീതിയിൽ അത് നമ്മൾ സജ്ജീകരിച്ചിട്ടുണ്ട്.
V C V news, Cheruthuruthy.
You are watching V C V News.